Hello Muscat.
Beebathu. അപ്പം ബീബാത്തു എന്നല്ല ഒറിജിനൽ പേരെന്താണ്?
Fathima.
Fathima. Fathima. അപ്പം ഈ റോയ് അല്ല, സോറി,
Lawyer.
വരൂ, സ്കൂൾ ഡ്രിങ്ക്സ് കുടിക്കാം.
ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്മാനം ഉണ്ട് കേട്ടോ. ഓക്കെ, ഒരു സമ്മാനം. പാത്തു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സോങ് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സോങ് ആണ് പാടാറുള്ളത്? അതായത് ഇങ്ങനെ ചോദിച്ച് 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 ഇപ്പം ക്വസ്റ്റ്യൻ ഏതാ ആൻസർ ഏതാ പറയാൻ പറ്റാത്ത അവസ്ഥ. അപ്പം ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഗിഫ്റ്റും കൂടി പാത്തുവിന് കാത്തിരിക്കണം. ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
രണ്ടും ഇല്ലല്ലേ? നെയ്മീൻ, ചെമ്പല്ലി.
സത്യം പറഞ്ഞു കഴിഞ്ഞാല് ലക്ക് ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ നോർമലി ഒരു മൂന്ന് ഓപ്ഷൻ.
ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്ലാക്ക് ടീ വിത്ത് പരിപാടിയുടെ താരം ആരാണെന്ന് വെച്ചാൽ നമ്മുടെ മസ്കത്ത് ഒമാനിലെ ഒരൊറ്റൊരു ഡയലോഗ് കൊണ്ട് വൈറലായ ഒരു താരമാണ്. അപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യാം നമ്മുടെ സ്വന്തം ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവടയിലേക്ക്.
Hi, hello everyone, welcome back to yet another episode of Black Tea with Parippuda. അപ്പം ആമുഖമൊന്നുമില്ല, നമ്മുടെ മസ്കത്ത് ഒമാനിലെ ഒരു ചെറിയൊരു ഡയലോഗ് വഴി ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്ലോഗറാണ് നമ്മുടെ സ്വന്തം പതോസ്. ഓക്കെ, അപ്പൊ ആ ഒരു ഡയലോഗ് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
പറയണോ? Hello Muscat. Hello Muscat.
Hello Muscat അല്ലെ, അടിപൊളിയാണ്. കാരണം ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു ഹലോ മസ്കറ്റ് എന്ന് കേൾക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാം നമ്മുടെ മസ്കത്ത് ഒമാനിലാണെന്നുള്ളത്.
ആണെന്ന്.
അപ്പം ഒരു ചെറിയൊരു കാല, അതായത് ഒരു ചെറിയൊരു ടൈം കൊണ്ട് വളരെ നല്ല രീതിയിൽ പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്ലോഗറാണ്. എന്തായാലും thank you for coming നമ്മുടെ special ആയിട്ടുള്ള ബ്ലാക്ക് ടീ വിത്ത് പരിപാടി.
Thank you, thank you for having me.
എന്തായാലും നമ്മുടെ ബ്ലാക്ക് ടീ വിത്ത് പരിപാടിയെ കുറിച്ച് അറിയാലോ, നമുക്ക് ആ ഒരു സെഗ്മെന്റിലേക്ക് പോകാം.
അറിയാം അറിയാം. ഓക്കെ.
ലോയർ ബീബാത്തു. അപ്പം ബീബാത്തു എന്നല്ല ഒറിജിനൽ പേരെന്താണ്?
ഫാത്തിമ.
ഫാത്തിമ. ഫാത്തിമ. ഈ ലോയർ ഫാത്തിമ എങ്ങനെയാണ് ഈ ബ്ലോഗർ ബീപാത്തുമായിട്ട് മാറിയത്?
വ്ലോഗ് ചെയ്യാൻ വലിയ പ്ലാനില്ലായിരുന്നു. ഞാൻ ഇവിടെ പേരൻസിന്റെ കൂടെ ബിസിനസ് ചെയ്യണം എന്തായാലും.
ഓക്കെ
അപ്പൊ ലോയർ എന്ന് പറഞ്ഞാൽ പ്രൊഫഷണലി ഞാൻ ലോയറാണ്.
ഓക്കെ
നാട്ടിൽ കുറച്ചുനാൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഓക്കെ
അപ്പൊ ഇവിടെ വന്നപ്പോ പേരൻസിന്റെ കൂടെ ബിസിനസ് ചെയ്യാൻ തുടങ്ങി.
ഓക്കെ
ആൻഡ് അതിന്റെ കൂടെ സൈഡായിട്ട് ഓവർനൈറ്റ് കൊണ്ട് സംഭവിച്ച കാര്യം, ഒരു പ്ലാനും ഇല്ലാണ്ട് പെട്ടെന്ന്.
സംഭവിച്ചുണ്ട്, പെട്ടെന്ന് സംഭവിച്ചാണ്.
ആക്ച്വലി എന്റെ ഫസ്റ്റ് വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, ബിജുപ്പയാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്, വോയിസ് ഓവറും വീഡിയോ ഒക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ ബിജുപ്പ പറഞ്ഞ് നിന്റെ സൗണ്ടിനെക്കാട്ടും നല്ല ചിലപ്പോ ഫാത്തിന്റെ സൗണ്ട് ആയിരിക്കും.
അങ്ങനെ
അങ്ങനെ സംഭവിച്ചത് ആക്ച്വലി പെട്ടെന്ന്.
പെട്ടെന്നുള്ള നിമിഷത്തിൽ സംഭവിച്ചു പോയതാണ്.
അതെ.
ഓക്കെ, ചെയ്യുന്നില്ല.
ലോ ഇപ്പൊ ചെയ്യുന്നില്ല, ഫ്രീലാൻസ് ആയിട്ട് ലീഗൽ അഡ്വൈസും ചെയ്യാറുണ്ട്, പ്രാക്ടീസിങ് ഇല്ല.
ഓക്കെ ഓക്കെ പ്രാക്ടീസ് ഇല്ല. അപ്പം ഇത് രണ്ടും കൂടിയിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ബിസിനസ്സും ബ്ലോഗിംഗ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്.
ബ്ലോഗിംഗ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഓക്കെ, എപ്പോഴും പുറത്താണ് ഫുഡ് കഴിക്കാറുള്ളത്. അപ്പം വീട്ടിൽ ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കാറില്ലേ? അല്ലെങ്കിൽ നമ്മൾ ഒരു എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡിന് വേണ്ടി നമ്മൾ ജസ്റ്റ് പുറത്ത് ഹോട്ടലിലാണോ പോയിട്ട് കഴിക്കാറുള്ളത്?
അയ്യോ, വീട്ടില് നല്ല ഫുഡ് ഉണ്ടാക്കാറുണ്ട്.
നല്ല ഫുഡ്.
എന്റെ വീട്ടിൽ നല്ല കപ്പയും ബീഫും ഉണ്ടായിരുന്നു. കഴിച്ചിട്ട് വരായിരുന്നല്ലേ?
ബിജുപ്പ ഉണ്ടാക്കാറുണ്ട്, ഉമ്മ ഉണ്ടാക്കാറുണ്ട്.
ഓക്കെ ഓക്കെ
ബിജുപ്പനൊക്കെ ഫുഡ് അടിപൊളിയാ. പക്ഷെ ഇങ്ങനെ ഇതുപോലെ വീഡിയോ ചെയ്യാൻ വേണ്ടിട്ട് ഇടക്ക് പോകും.
ജസ്റ്റ് പുറത്ത് പോയിട്ട്
അപ്പൊ നമ്മള് ഇപ്പൊ കൊറേ ആയി, പക്ഷെ അങ്ങനെ ഞാൻ ഭയങ്കര ആക്റ്റീവ് അല്ല സത്യം പറഞ്ഞപ്പോ.
ഓക്കെ
നേരത്തെ ഡെയിലി പോവായിരുന്നു.
ചെയ്യാറുണ്ട്,
അപ്പൊ ഹെൽത്തിന് അത് എഫക്ട് ചെയ്യണ്ടെന്ന് ഓർത്ത് ഇപ്പൊ കുറച്ച് റെഡ്യൂസ് ചെയ്തു.
റെഡ്യൂസ് ചെയ്തു. വീട്ടില് തട്ടിക്കൂട്ടി എന്തെങ്കിലും ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് എല്ലാവരോടും പറയും ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങളൊക്കെ വന്ന് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ റീസെന്റ് ഉണ്ടാക്കിയ ഏതെങ്കിലും ഒരു ഫുഡിനെ കുറിച്ച് ഒന്ന് പറയാൻ വേണ്ടി പറ്റുമോ? ഏതാണ് സംഭവം എന്നുള്ളത്?
സത്യം പറഞ്ഞ അടുക്കള കയറുന്ന തിന്നാൻ മാത്രം
വരൂ, സ്കൂൾ ഡ്രിങ്ക്സ് കുടിക്കാം.
ഉണ്ടാക്കാൻ കേറാറില്ല.
അങ്ങനെയാണ്. എന്തായാലും എന്തായാലും എന്തെങ്കിലും ഉണ്ടാക്കാറുണ്ടോ?
ഇല്ല, കുക്കിംഗ് അറിയില്ല എന്നല്ല, നല്ല ആൾക്കാർ എക്സ്പേർട്സ് ഉള്ളപ്പോ ഞാൻ വെറുതെ കേറി കൊളാക്കണ്ടെന്ന് ഓർത്തിട്ട് അവരുണ്ടാക്കണം തിന്നാൻ കേറും ഞാൻ.
ഇല്ല. അങ്ങനെ അറിയാം. കയറി കൊളാക്കണ്ടല്ലോ തിന്നാൻ. ഓക്കെ ഓക്കെ ഇതുവരെ ആരോടും പറയാത്ത ഈ ഒരു സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താങ്കൾ എന്താണ് ഇപ്പം പറയാ?
മാഷാ അല്ലാ. സത്യം പറഞ്ഞ ഒരു രഹസ്യവുമില്ല. ഞാൻ ഫേസ് വാഷ് ഇടും, വിറ്റമിൻ സി ക്രീം ഇടും, സൺസ്ക്രീൻ പോലും ഇടാറില്ല, അത്രേ ഉള്ളൂ.
ഓക്കെ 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 ഇടാറില്ല, അത്രേ ഉള്ളൂ.
പിന്നെ മേക്കപ്പ് എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഇഷ്ടമല്ല. ആകെ ഇടുന്നത് കൺമഷി, ഐലൈനർ, ലിപ്സ്റ്റിക്, അല്ലാണ്ട് മറ്റേ ബ്ലഷ് ഇഷ്ടമല്ല.
ഇഷ്ടം ലിപ്സ്റ്റിക്. ഓവർ ആയിട്ടുള്ള മേക്കപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു സൗന്ദര്യത്തിന്റെ രഹസ്യം.
അത്രേ ഉള്ളൂ ഞാൻ ചെയ്യണത്.
ഓക്കെ, അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്മാനം കേട്ടോ. ഓക്കെ, ഇത് എന്റെ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനെ ഒരു ഈ ഒരു സെഗ്മെന്റ്.
ഓക്കെ, സെഗ്മെന്റ്
ഓക്കെ, അത് പാത്തുവാണ് അതില് ഫസ്റ്റ് ആയിട്ടുള്ള ഒരാൾ. ഓക്കെ, അപ്പം ഞാനിവിടെ ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്.
എന്തൊരു ഭാഗ്യം. ഉം.
അപ്പൊ പാത്തുവിന് ഇഷ്ടപ്പെട്ട ബിരിയാണി ഏതാണ്? അപ്പൊ രണ്ട് ആൻസർ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ആൻസറിൽ ഏതെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു സമ്മാനം പാത്തുവിന് ഇപ്പൊ ഞാൻ കൈമാറുന്നതായിരിക്കും.
ഉം. അത് ശരി, എന്റെ ബിരിയാണിന്റെ ആൻസർ അതിൽ തെറ്റാണെങ്കിൽ എനിക്ക് സമ്മാനം കിട്ടില്ല.
ഇല്ല ഇല്ല, പ്രശ്നമില്ല, കിട്ടൂല. ഇഷ്ടപ്പെട്ട ബിരിയാണി?
ചിക്കൻ ബിരിയാണി, ചെമ്മീൻ ബിരിയാണി, പക്ഷെ ബിജുപ്പ് ഉണ്ടാക്കണ ചെമ്മീൻ ബിരിയാണി മാത്രം.
ഓക്കെ, ബിജുപ്പിന് ഉണ്ടാക്കുന്ന ചെമ്മീൻ ബിരിയാണി. ഓക്കെ, അപ്പം ഞാനിതിൽ രണ്ട് ആൻസർ എഴുതിയിട്ടുണ്ട് ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ സമ്മാനം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം ആദ്യത്തെ ഒരു കണ്ടസ്റ്റൻസ് ആണ് നമ്മുടെ പാത്തു. അപ്പം ഇതിൽ എഴുതിയിട്ടുള്ളത് ചിക്കൻ ബിരിയാണിയാണ്. പ്രോൺസ് ബിരിയാണി എന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണി പ്രോൺസ് ആണ്, അതായത് ചെമ്മീനാണ്.
ആ ഓക്കെ.
അപ്പൊ ചിക്കൻ ബിരിയാണി എന്നുള്ള ഈ ഒരു സംഭവം പാത്തു പറഞ്ഞത് കൊണ്ട് ഞാൻ സമ്മാനം ഇപ്പം കൈമാറാണ്. കൈമാറാണ്. എല്ലാവരും കൈ വെച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക.
താത്ത ഉണ്ടായിരുന്നെങ്കിൽ താത്ത കൊടുക്കുന്നത് എന്റെ ഫേവറേറ്റ് ചോക്ലേറ്റ് ആണ്.
ഫേവറേറ്റ് ചോക്ലേറ്റ് അല്ലേ? വീട്ടിൽ ഏറ്റവും കൂടുതൽ ദേഷ്യം കാണിക്കാറുള്ളത് ആരോടാണ്?
ദേഷ്യം വരല് റയറാണ്, പക്ഷെ കാണിക്കുകയാണെങ്കിൽ ഉമ്മാനായിട്ടാണ്.
ഓക്കെ,
കാരണം ഉമ്മാനായിട്ട് ഞാൻ ഏറ്റവും ഫ്രീ.
ഉമ്മാനോടാണ്.
അപ്പൊ എന്റെ എല്ലാ കരച്ചിൽ വന്നാലും ദേഷ്യം വന്നാലും സന്തോഷം വന്നാലും ഒക്കെ ആദ്യം കാണിക്കണം ഉമ്മാനായിട്ടായിരിക്കും.
അറ്റാച്ച്. ഓക്കെ, എല്ലാ ദേഷ്യങ്ങളും സങ്കടവും സന്തോഷവും ദേഷ്യവും ഒക്കെ മൊത്തത്തിൽ ഉമ്മാനെ ഏൽപ്പിക്കുകയാണ് പതിവ് എന്നാണ് പറയുന്നത്.
ആദ്യം കാണിക്കണം ഉമ്മാനായിരിക്കും.
അപ്പം തിരിച്ചുമ്മയൊന്നും പറയാറില്ല, പാവാണല്ലേ.
പാവം ഒന്നും പറയില്ല.
ഓക്കെ, അപ്പം
ഉപ്പാനത്തും പറയും, പക്ഷെ ഉമ്മാനായിട്ട് കുറച്ചും കൂടെ ഞാൻ ഫ്രീ ഓപ്പൺ ആയിട്ടുള്ളത്.
നോർമലി ഓപ്പൺ. ഓക്കെ, ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പം ഈ ഒരു സിറ്റുവേഷനിൽ ഉപ്പയോടും ഉമ്മാനോടും ഒരുപാട് വർഷക്കാലമായിട്ട് ഇങ്ങനെ മറച്ചു വെച്ച ആ ഒരു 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 സംഭവം ഇപ്പം തുറന്നു പറയാൻ പറയുകയാണെങ്കിൽ പാത്തു എന്താണ് അവരോട് പറയുക?
ഉം. പറയണമെന്നുണ്ടെങ്കിൽ may be I love you എന്നായിരിക്കും. Because അത് ഒരിക്കലും നമ്മൾ പറയാറില്ലല്ലോ, നമ്മൾ ആക്ഷനിൽ കൂടെ പ്രകടിപ്പിക്കാറുള്ളൂ.
I love you. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ,
അതല്ലാണ്ട് ലൈഫിൽ നടക്കുന്ന എല്ലാം എ ടു സെഡ് അവർക്കെല്ലാം അറിയാം.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
I love you ബിജിപ്പാനമ്മ.
I
I love you forever and ever and ever.
നാട്ടിലെവിടെയാണ്? ഒമാനിൽ വന്നിട്ട് ഏകദേശം എത്ര വർഷത്തോളായി?
ഒമാനിൽ എനിക്കൊരു മൂന്ന് വയസ്സായപ്പോ തൊട്ട് ഇവിടെ ഉണ്ട്.
അങ്ങനെയൊക്കെ ഓക്കെ, അപ്പൊ ചെറിയ വയസ്സ് മുതൽ ഒമാനിൽ തന്നെ ഉണ്ട്.
ഞാൻ ആ സ്കൂളിംഗ് ഒക്കെ ഇവിടെ ചെയ്തത്.
ഓക്കെ ഓക്കെ, എറണാകുളത്താണ്.
നാട്ടിലെ എറണാകുളത്താണ്.
ഓക്കെ,
ആ, പക്ഷെ നാ- നാടിനോടാണ് attachment of course, but Muscat is home.
Home ഇവിടെയാണ്.
കാരണം വളർന്നതൊക്കെ ഇവിടെയാണ്,
ഓക്കെ, അപ്പം ഇവിടെ തന്നെയാണ് ജീവിതം.
ഇവിടെ തന്നെയാണ്.
അപ്പൊ വീഡിയോസിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഫാമിലി ആയിട്ടുള്ള വീഡിയോസ് ആണ് പാത്തു ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ കൂട്ടുകാരുണ്ട്. ഓക്കെ, അപ്പൊ ഇവർക്ക് രണ്ടുപേരും കൊടുക്കുന്ന വാല്യൂ എന്താണ്?
കൂട്ടുകാരെക്കാട്ടും കൂടുതൽ ആക്ച്വലി ഫാമിലിയാണ്.
ഓക്കെ
പ്രത്യേകിച്ച് ബിജുപ്പയാണ് കൂടുതൽ എന്റെ വീഡിയോ വരാറ്. ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും എനിക്ക് ഭയങ്കര കാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ അത്രയും ലൈക്ക് എന്റെ ലൈഫിൽ ഒരാൾ കയറിയ പിന്നെ അവരെ പുറത്തിറങ്ങൂല, അത് ഉറപ്പുള്ള കാര്യം.
ഓക്കെ,
Because ഞാൻ അത്രയും ക്ലോസ് ആയിരിക്കും അവരായിട്ട്.
ക്ലോസ് ആയിരിക്കും. Okay,
Like at least once in a while ഞാൻ ചെക്ക് ചെയ്യും അവരെ.
ചെക്കിങ്.
അങ്ങനെ
ഓക്കെ, ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സോങ് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സോങ് ആണ് പാടാറുള്ളത്? അതായത് നമ്മൾ അറ്റ്ലീസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്താണെങ്കിലും തനിച്ചിരിക്കുന്ന സമയത്താണെങ്കിലും
അവിടെ ക്യാമറന്റെ പുറകിലിരിക്കുന്ന ആൾക്ക് വരെ അറിയാം.
ഒരാൾ
ഇവിടെ ഇന്നും കൂടെ എന്റെ ഡോക്ടർ എനിക്ക് അയച്ചു തന്നിട്ടുള്ളൂ, ജൂപ്പിറ്റർ മഴയാണ് എന്റെ ഫേവറേറ്റ് സോങ്.
ഓക്കെ ഓക്കെ, അപ്പൊ അന്ന് പാടിക്കോളൂ. അത് പാടിക്കഴിഞ്ഞാൽ വേറൊരു സമ്മാനം കൂടിയുണ്ട്. പാത്തുവിന് ഇഷ്ടപ്പെട്ട ആ ഒരു പാട്ട് പാടുകയാണ് ഗൈസ്. ഓക്കെ, കേട്ടിരിക്കാം.
ഓർക്കുന്നു ആയാമം മരണത്തിൻ പാതയിലായി വഴിനീളെ അലയുന്നെന്ന് പ്രാണനായി നീ, നിറമേറാം ഞാനരികെ തുണയേകാം ഞാനതിലെ, എന്നു ഞാൻ തനിയെ ആ വഴിയരികിൽ ഞാൻ നിന്നെ തേടും, കരയാൻ വയ്യ നിന്നെ പിരിയാൻ വയ്യ, വിധിയല്ല പരനായി അകലുന്നു ഞാൻ. മതി.
Super super. പിന്നെ മറ്റൊരു ഒരു ക്വാളിറ്റിയും കൂടി, പാത്തു നല്ലൊരു സിംഗറാണ് കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ മസ്കറ്റ് ഒമാനിൽ ഒരുപാട് പ്രോഗ്രാം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ആങ്കറിങ്, സ്റ്റേജ് ഷോ ആങ്കർ ചെയ്യാറുണ്ട്. അപ്പം സകലകല വല്ലഭൻ എന്ന് പറയുന്നത് ഒരു വല്ലഭിയാണ് നമ്മുടെ സ്വന്തം പാത്തു. എന്തായാലും thank you ഫോർ നമുക്ക് എല്ലാവർക്കും വേണ്ടി പാട്ട് പാടിയതിൽ.
മാഷാ മാഷാ.
മസ്റ്റ് നിങ്ങൾ കമന്റ് ചെയ്യുക, പാട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ,
നല്ലല്ലേ സൂപ്പറാന്ന് പറയണേ, പ്ലീസ്.
അപ്പം പാത്തു, ഈ ഒരു ഒരു ചെറിയൊരു ടൈപ്പ് ഓഫ് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ ഒരു ഫൺ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇതിൽ ആൻസർ പറയുകയാണെന്ന് വെച്ചാൽ എന്തായാലും ഒരു മറ്റൊരു ഗിഫ്റ്റും കൂടി പാത്തുവിനെ കാത്തിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പം ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഷിൽ, അതായത് ഇപ്പം ഫ്രൈ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഷ് ഏതാണ്? അപ്പൊ ഞാനിവിടെ ഒരു മൂന്ന് ആൻസർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഗിഫ്റ്റും കൂടി പാത്തുവിനെ കാത്തിരിക്കുകയാണ്. ഓക്കെ, പറഞ്ഞോളൂ, ഫിഷിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫിഷ് ഫ്രൈ ഏതാണ്?
നെയ്മീൻ, ചെമ്പല്ലി,
ഓക്കെ,
രണ്ടും ഇല്ലല്ലേ?
പറഞ്ഞോളൂ.
നെയ്മീൻ, ചെമ്പല്ലി, ചെമ്മീൻ.
ഓഹ്, സത്യം പറഞ്ഞു കഴിഞ്ഞാല് ലക്ക് ഉണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാൻ നോർമലി ഒരു മൂന്ന് ഓപ്ഷൻ എഴുതിയിട്ടില്ല. കാരണം ഇത് മൂന്നിൽ ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ പ്രൈസ് താങ്കൾക്ക് തരാമെന്ന് കരുതിയിട്ടാണ്.
ആ ആ.
എനിവേ, നമ്മുടെ ചെമ്മീൻ, അത് മത്തി ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം പൊതുവെ എല്ലാവരും പറയുന്ന സംഭവമാണ്.
മത്തി എനിക്ക് അലർജി, ഞാൻ ഛർദിക്കാൻ തുടങ്ങും.
ആ അങ്ങനെ ഓക്കെ, അപ്പൊ മത്തിയാണ് എല്ലാവരും പൊതുവെ പറയുന്ന ഒരു സംഭവം. പിന്നെ അയില, അത് പിന്നെ നോർമലി ഒരു കോമൺ ആണ്. പിന്നെ ചെമ്മീൻ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചെമ്മീൻ പറഞ്ഞതുകൊണ്ട് മറ്റൊരു ഗിഫ്റ്റും കൂടി തരികയാണ്.
ഭാഗ്യം. ഓക്കെ,
ഓക്കെ, ചെമ്മീൻ ഉത്തരം പറഞ്ഞതുകൊണ്ട് മറ്റൊരു സ്പെഷ്യൽ ആയിട്ട് ഒരു ഗിഫ്റ്റും കൂടി ഞാൻ കൈമാറുകയാണ് കേസ്. ഓക്കെ, അപ്പൊ നിങ്ങൾ എല്ലാവരും കൈയടിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കുക.
എനിക്ക് റാപ്പ് ചെയ്ത ഗിഫ്റ്റ്സ് ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് എന്താ അകത്തൊന്നും അറിയില്ലല്ലോ.
അറിയില്ലല്ലേ? ഞാൻ മറ്റേതും കൂടി റാപ്പ് ചെയ്യാൻ വിചാരിച്ചു, പക്ഷെ ഞാൻ വിചാരിച്ചു കാരണം ആ ഒരു ഷേപ്പ് നല്ലൊരു ഭംഗിയുണ്ടല്ലോ ആദ്യത്തെ, അപ്പൊ അതുകൊണ്ട് അത് ചെയ്തില്ല.
Excitement.
Anyway, thank you, thank you, thank you.
Thank you, thank you.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, അതായത് നമ്മൾ റെഗുലർ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു പെർഫ്യൂംസിനെ കുറിച്ചൊന്ന് പറയാൻ വേണ്ടി പറ്റും? Okay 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 okay
ഞാൻ നാട്ടിൽ നിന്ന് water girl എന്നും പറഞ്ഞിട്ടൊരു പെർഫ്യൂം ഉണ്ട്. അതിലൊരു ഫ്രഞ്ച് പ്യൂൺ എന്നും പറഞ്ഞിട്ട്, പ്യൂണല്ല, അയ്യോ എന്താ പറയണം എനിക്കറിയില്ല, ഫ്രഞ്ച് എന്തോ ആണ്.
okay okay ഓക്കെ അതാണ്.
അതാണ് എന്റെ.
അപ്പം ഞാൻ ജസ്റ്റ് കുറച്ചൊരു സാമ്പിൾസ് കൊണ്ടുവന്നിട്ടുണ്ട്, ജസ്റ്റ് ഒരു സാമ്പിൾസ് ആണ്. അപ്പം അത് ഞാൻ പാത്തുവിന് കൈമാറും, ജസ്റ്റ് ട്രൈ ചെയ്യാം.
ഓ,
അപ്പൊ ഇതാണ് ആ ഒരു perfumes.
thank you. ഇത് അടിച്ചു മാറ്റാൻ പോണ അനിയൻ, ഉപ്പ, ഇവരൊക്കെ തന്നെ ഇരിക്കും.
ജസ്റ്റ് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, അതിന്റെ സ്മെൽ എങ്ങനെയുണ്ട് നോക്കുക. അപ്പം thank you, ഒരുപാട് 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 സന്തോഷമുണ്ട്.
Thank you.
അപ്പം എന്റെ ഈ ഒരു ബ്ലാക്ക് ടീ വിത്ത് പരിപ്പുവടയെ കുറിച്ച് എന്താണ് പാത്തൂസിന് പറയാനുള്ളത്?
നല്ല ലൈക്ക് ഫണ്ണാണ്.
Okay
പിന്നെ ലൈക്ക് ഒരു ടു the point ഉള്ള ക്വസ്റ്റ്യൻസ്, ആൾക്കാരെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന, engaged ആക്കി വെക്കുന്ന ക്വസ്റ്റ്യൻസ്.
okay okay ഓക്കെ
പിന്നെ നല്ലൊരു ഷോ ആണ്. ഞാനിപ്പോ ലാസ്റ്റ് കണ്ടത് എനിക്ക് ഈറ്റ സ്റ്റോറീസിന്റെ ആയിരുന്നു, നല്ല എപ്പിസോഡായിരുന്നു, കേക്ക് റീൽസിൽ വെച്ചെടുത്തത്.
yes പിന്നെ നമ്മളെ നക്ഷത്ര ഷംനാഥിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവ ആദ്യം കണ്ടു. യെസ്, പുള്ളിക്കാരത്തി വന്നത് കണ്ട്. അതെനിക്ക് ഫുള്ള് കാണാൻ പറ്റില്ല. ഞാൻ ലാസ്റ്റ് ഈറ്റ സ്റ്റോറി എന്തായാലും കാണും, ഇൻഷാ അള്ളാ എന്തായാലും കാണും.
തീർച്ചയായിട്ടും കാണണം, തീർച്ചയായിട്ടും. ഓക്കെ ഓക്കെ
കൺ- ലൈക്ക് കാണാൻ തോന്നുന്ന ടൈപ്പ് ഓഫ് ഇന്റർവ്യൂസ് ആണ്.
ഓക്കെ
സോ ഇനിയും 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 നല്ല നല്ല ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ.
തീർച്ചയായിട്ടും.
ആമീൻ.
എന്തായാലും thank you, thank you for coming. അപ്പൊ നിങ്ങൾ ഈ ഒരു വിലപ്പെട്ട സമയം ഇത്തരത്തിലൊരു സ്പെഷ്യൽ ആയിട്ടുള്ള, അതായത് ഈ ഒരു ടൈം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിൽ thank you so much.
Thank you, thank you so much. അത് ഞാൻ തിരിച്ചും പറയണം, നിങ്ങൾക്ക് ഇത്രയും തിരക്കിന്റെ ഇടയിൽ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ തോന്നിയല്ലോ, സോ അതിന് thank you.
അങ്ങനെ thank you. അപ്പം മറ്റൊരു സ്പെഷ്യൽ ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള എപ്പിസോഡായിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.